ചെറിയ ഗെയിം, ഡംഷരാസ് കളിക്കാം. സുൽഫിക്ക ഒരു പാട്ട് ആക്ഷനിൽ കാണിച്ചു തരും. ഏതാണ് പാട്ടെന്ന് കണ്ടുപിടിക്കുക, പാടിത്തരോ ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
നോക്കാം, ശ്രമിക്കാം.
Very easy. Manjari, ആയുധം എവിടെ? ആയുധം അവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
ഒക്കെ ഞാൻ
നസ്നെ, സുൽഫിക്ക് വേണ്ടിയതാ ഐശ്വര്യമായിട്ട് ഈ ആയുധം ഞാൻ കൊടുത്തിട്ടുണ്ട്.
എത്ര ബിൽഡപ്പ് വേണോ ഈ ആയുധത്തിന്?
പിന്നെ ആയുധല്ലേ?
വേണം അല്ലേ? ഗെയിമിന്റെ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും കേട്ടോ. ഉടായ്പകൾ രണ്ട് ഭാഗത്തു നിന്ന് കണ്ടാൽ അപ്പൊ പിടിച്ചു പുറത്താക്കും ഇവരെ.
ആരെ?
അപ്പൊ എന്നാ വെച്ചോളൂ. ജബാ ജബ ജബ പറഞ്ഞ് മനസ്സിലായോ?
ജപ ജപ. ആ മനസ്സിലായി.
അത് ശരിയാണല്ലോ.
മനസ്സിലായി അല്ലേ? ആ, ശബ്ദം പുറത്തേക്ക് വരാൻ പാടില്ല.
ചുണ്ടാനകം.
Only actions, no dialogues, no lip movement കേട്ടോ. ഡൺ. നേരെ നോക്കി നിന്നു കേട്ടോ. ഈ ഒരു കാരണവശാലും ഈ സൈഡിലോട്ട് നോക്കരുത്.
അതെ
വളരെ ഈസി ആയിട്ടുള്ള പാട്ട്
അതെ, സിമ്പിൾ.
സുൽഫിക്ക, വളരെ ഈസി ആയിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു പാട്ടാണ്. ചെയ്യാം, തുടങ്ങാം. Your time starts now.
Mike മേടിച്ചു. Mike.
മൈക്കൊന്ന്
Okay, തുടങ്ങിയോ? ഓ ഭയങ്കര.
സലാം സലാം
അതല്ല, ഈ പാട്ടല്ല, അവിടെ എഴുതിയത് കാണിക്കണം.
സലാം സലാം.
എഴുതിയ പാട്ട് വായിച്ചില്ലേ? ചേടാ, ഈ പാട്ട് ആദ്യം ഓഫ് ചെയ്യ്. ഈ പാട്ട് മൊത്തം കൺഫ്യൂഷൻ ആക്കി കളഞ്ഞു. ഈ പാട്ടല്ല, പുറകിലൊരു പാട്ട് നാലുവരി എഴുതി കാണിച്ചില്ലേ, ആ പാട്ട്, ആ പാട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ.
അതൊരു പാട്ടാണോ?
ശരി, എന്നാ വിത്തൗട്ട് മ്യൂസിക് ഒരു പാട്ട് കാണിച്ചു തരാം. അത് വായിക്കണം, കാണിച്ചു കൊടുക്കണം. ഓക്കെ ആണോ സുൽഫിക്കർ? ഓക്കെ.
പാടൊന്നും വേണ്ട, ഇത് ആക്ഷൻ കാണിച്ചാ മതി.
അതെ,
Ready Nasni, all the best.
പത്താ പത്ത്. ആ വെളുപ്പ്.
ആകാശം.
പത്തു വെളുപ്പിന് മുറ്റത്ത് നിക്കണ.
ആഹാ, സൂപ്പർ.
എന്തൊരു മനപ്പൊരുത്തം.
അതുകൊണ്ട് ഒരു പാട്ട് കൂടി,
വേണ്ട
ആ ആ,
ഒരു പാട്ട് കൂടി വെറുതെ കിടക്കട്ടെ, ഒരു ചെറിയ പാട്ട്,
വേണ്ട, മതി മതി, ഇത് മതി.
സിമ്പിളായി പോയി, സിമ്പിളായി പോയി.
ഒരു സിമ്പിൾ പാട്ട്. ഇത് വളരെ ഈസി ആയി പോയി.
അതെ.
ആ, അപ്പൊ ദാ നമ്മൾ അടുത്ത പാട്ട് കാണിക്കുവാണ്.
ആ, ഇത് നല്ല എളുപ്പമുള്ള പാട്ടാ.
നിങ്ങൾ വീഴണമെന്ന് ഇവിടെ ആരും ആഗ്രഹിക്കുന്നു. ഇതിപ്പോ നോക്കിയാൽ തന്നെ വായിക്കാൻ പറ്റുന്നില്ലല്ലോ എനിക്ക്.
അതിന് malayalam പഠിക്കണം.
അതാണ്. പാട്ട് കിട്ടിയോ?
സുൽഫി റെഡി ചേട്ടാ.
ഏത് പാട്ട്?
സുൽഫി റെഡിയായി. തിരിഞ്ഞേക്കേ, അവിടെ നോക്ക്.
ജബാ. ഓ ആ,
ജപ ജപ.
ഡാൻസാ കളിക്കുക, ഡാൻസ് കളിക്കുക. എന്താ പറഞ്ഞേ? ബുദ്ധിയാ?
എനിക്ക് മനസ്സിലാവണില്ല.
അതെ, മനസ്സിലാക്കണം.
പറയ്, പറഞ്ഞോ. അടുത്ത് കാണിച്ചോ?
അതെങ്ങനെയാ?
കാണിക്ക്.
അതിപ്പ ഇങ്ങനെ കാണിക്കും.
വാനക്കരുത്.
ഓർക്കസ്ട്രേ,
ആ, നല്ലൊരു ബാൻഡാണ്.
കൊട്ട്, ബാൻഡ്, മേളം.
കൊട്ട് മേളം ബാൻഡ്.
ബുദ്ധിയുള്ളവരാ ഇവരൊക്കെ, നല്ല ബുദ്ധിയുള്ളവരാ.
ബുദ്ധിയുള്ള ഓർക്കസ്ട്ര ടീം തന്നെയാണ് എല്ലാവരും.
അല്ല, നല്ല ബുദ്ധിയുണ്ട്.
അവരെ കണ്ട അങ്ങനെ എല്ലാം തോന്നുന്നുണ്ടോ?
കൊട്ടുക കൊട്ടുക, കളി, മേളം.
ദേ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
പറയ്, പറഞ്ഞോ.
Tick tick 10, tick tick 9,
ഇതെന്താ സാധനം? തല തല തല.
tick tick 8,
പിന്നെന്താ പറഞ്ഞോ?
tick tick 7, tick tick 6, tick tick 5,
orchestra, ഗാനമേള, team, കൊട്ട് കൊട്ട്, മേളം മേളം
tick tick 4,
അത്രയ്ക്ക്
മേളം.
tick
ബുദ്ധിയില്ലാത്ത ഒരാളെ ഞാൻ എങ്ങനെ
ആ പറഞ്ഞോ
tick
പഠിപ്പിക്കും?
പറഞ്ഞോ, മേളം. ആ മേളം മേളം,
3, tick tick 2,
കൊട്ടുമേളം,
tick tick.
ഓ എന്റെ ദൈവമേ.
താളമേളം, കൊട്ട്,
ശ്ശോ. അതിന് വേറെ വേർഡ്.
മേളം. ആ ആ
ഇത് എത്ര ടൈം കൊടുത്താലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്.
ഗാനമേള.
എല്ലാരും പാട്ട് പാടാനാ വന്നിരിക്കുന്നത്.
വേറെ പറയും സുൽഫിക്ക, വേറെ എന്തെങ്കിലും പറയും. മേളം,
പിന്നെന്തെല്ലാം വിശേഷം?
തോറ്റു.
തുടിമേളം.
ടൈം കഴിഞ്ഞിട്ടോ?
ആ ആ ആ തുടിമേളം, ചെണ്ട, ഡ്രംസ്.
അല്ല അല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ, താളമേളം.
പുള്ളി താളമേളത്തോടുകൂടി പാട്ട് പാടണം.
കടമിഴിയിലാണോ?
ആ കരിമ അതെ, അല്ല
കഷ്ടപ്പെട്ടു പാവം സുൽഫി, കഷ്ടപ്പെട്ടു.
അല്ല, ഇനി സുൽഫി വായിച്ച പാട്ടൊന്ന് പറഞ്ഞേ. കോമ്പറ്റീഷനിലല്ലേ?
ക്ലാസിക്കൽ സോങ് ആണ്. അപ്പം ഞാനത് ഇവളോട് പറഞ്ഞു കൊടുത്തത്
അല്ല, വായിച്ച എന്തായിരുന്നു?
ആ
പഞ്ചമ ശ്രുതി താളം അങ്ങനത്തെ ഒരു ആ ചഞ്ചല
ചഞ്ചല.
ചഞ്ചലയായിരുന്നു.
ആ
ആ ശ്രുതി താളം. അപ്പം ഞാൻ ശ്രുതി താളം താളം ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്, പക്ഷെ താളം പറഞ്ഞ് അല്ല
ആ ചഞ്ചല. ആ
ചഞ്ചല ബാക്കി
കറക്റ്റ്
ഇനി അടുത്ത പള്ളി പെരുന്നാൾക്ക് പാടാം, മിണ്ടാതിരി.
ചഞ്ചല
അല്ല, ഗസ് ചെയ്തത് എന്തായിരുന്നു?
താളം ഓക്കെ.
ചഞ്ചല
ആ
ആ
ചഞ്ചല രൂപതള ധ്രുവതള താളം.
ചഞ്ചല. ആ ആ എന്താ
കറക്റ്റ്, അത് തന്നെ
ധ്രുപതാളം
ആ പാട്.
ശരി.
എന്നാ ലിറിക്സ് എന്നാ പാടോ? Lyrics please.
ചഞ്ചല ദ്രുത പദതാളം സുഹൃത താളം, ചഞ്ചല ദ്രുത പദതാളം സുഹൃത താളം, സുന്ദരതര ഹരിഗീതം ഹരിതഗീതം, വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുര രാമഴ പെയ്തൊഴുകി.
സുഹൃതതാളം സുന്ദരതര വധുവൊരു
നമ്മുടെ ഗെയിമില് രണ്ട് പാർട്ടായിട്ടാണ് നടന്നതെങ്കിലും ആദ്യത്തെ പാർട്ടിൽ നിങ്ങൾ വിജയിച്ചു. അതുകൊണ്ട് സമ്മാനമുണ്ട്.
thank you thank you.
നിങ്ങളെ വെറും കൈയോടെ വിടുന്നില്ല.
സമ്മാനമുണ്ട്. ആഹാ, Oh.
സമ്മാനം പ്ലീസ്.
Thank you, thank you.
അപ്പൊ എന്തായാലും ദാ സെമി ഫൈനലിലെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ആ,
നമ്മുടെ ഗെയിമും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത റൗണ്ടിൽ കാണാം.
ഓക്കെ, thank you.
അപ്പോൾ all the best, all the best, thank you.
Thank you, thank you.